ആത്മശാന്തി ഹോമവും ശാന്തി പ്രാർത്ഥനാ യോഗവും നടന്നു.
വേദനയിലാഴ്ത്തിയ, ഏറെ കുടുംബങ്ങളെ കഷ്ടതയിലും ദുരിതത്തിലും ദുരന്തത്തിലുമാഴ്ത്തിയ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ ഏറെ വേദനിപ്പിച്ച ദുരന്തത്തിന്റെ ഫലമായി ഈ നാടിനുണ്ടായ, ഈ ജനതയ്ക്കുണ്ടായ അവലാതിയിൽ, വേവലാതിയിൽ, വിഷമത്തിൽ, സന്താപത്തിൽ ഇവിടെയുണ്ടായ വലിയ നഷ്ടങ്ങൾക്ക്, ജീവഹാനികൾക്ക്, അതുപോലെ സകല ജീവജാലങ്ങളുടെയും നഷ്ടങ്ങൾക്ക്, പ്രകൃതിയുടെ വലിയ നഷ്ടത്തിന് എല്ലാം അറുതിയുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, ക്ഷേമമുണ്ടാവട്ടെ. ഓം ശാന്തി.
ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ സ്ഥിരൈരംഗൈ സുഷ്ടുവംസസ്തനൂഭിർവശേമ ദേവഹിതം യദായു. ഓം സ്വസ്തി വിശ്വാനി ദേവഃ സവിദത് ദുരിതാനി പരാസുവാ യദ്ഭദ്രം തന്ന ആസുവ മാനേകസ്മിൻ ആഗസീമാതുയോരുദാത്രിഷൂവധിർമ ശൂരഭൂരിഷു. ഓം സ്വസ്തി ഓം സ്വസ്തി ഓം സ്വസ്തി. ഓം അഗ്നയേ നയ സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോജസ്മ ജുഹുരാണമേനോ ഭൂയിഷ്ഠാന്തേ നമ ഉക്തിം വിധേമ. ഓം അഗ്നയേ തേജോധിപതേ സർവകർമ്മപ്രസാദകായ നമ. അഗ്നിം ദൂതം വൃണീമഹേ ഹോതാരം വിശ്വവേദസം അസ്യ യജ്ഞസ്യ സുക്രതും അഗ്നയേ ഇദം നമഃ.
വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കു വേണ്ടി ആത്മശാന്തി ഹോമവും ശാന്തി പ്രാർത്ഥനയും നടത്തി. മലമ്പുഴ പാണപ്പറമ്പ് പാലക്കാട്ട് ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ വെച്ച് നടന്ന ആത്മശാന്തി ഹോമത്തിന് ആചാര്യന്മാരായ ധരാസൗര്യം ഡയറക്ടർ ഡോക്ടർ ശ്രീധരൻ അഞ്ചുമൂർത്തി, എം എൻ സിന്ധുകുമാർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ശാന്തി പ്രാർത്ഥനാ യോഗത്തിൽ സന്തോഷ് മലമ്പുഴ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ, അജിത് കോയമ്പത്തൂർ, വിശ്വനാഥൻ, ശ്രീധരൻ ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചഭൂതങ്ങളുടെ സമീകരണത്തിലൂടെ സഹജീവി സ്നേഹപരമായ പ്രകൃതി ജീവിതമാണ് കരണീയമായിട്ടുള്ളത് എന്നും യോഗം അഭിപ്രായപ്പെട്ടു. ദുരിതമനുഭവിക്കുന്നവർക്ക് ആത്മശക്തിയും ധാർമ്മിക പിന്തുണയും ഒരുക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇടവേള.
ചിങ്ങമാസം വന്നു.